നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
വിജയം തന്നെയാണ്. നമ്മൾ ആ, കേന്ദ്ര ഗവൺമെന്റാണ് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കേണ്ടത്. ഇവിടെ വന്ന ഈ സമരത്തെ പിന്തുണച്ചുകൊണ്ട് വന്ന കേന്ദ്ര നേതാക്കളോടും അതോടൊപ്പം തന്നെ എഫിന്റെ എം പിമാരോടും ഞങ്ങൾ ആവശ്യപ്പെട്ടു, കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെടണമെന്ന്. നമ്മൾ വളരെ നിർബന്ധപൂർവ്വം നിങ്ങളുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് പ്രസംഗിക്കുന്നതിനും അപ്പുറത്തേക്ക് അത് പാർലമെന്റിൽ അത് ഉന്നയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അത് പാർലമെന്റ് നടക്കുന്ന സമയമായിരുന്നു. പാർലമെന്റിന്റെ ഇരു സഭകളിലും അത് ആവശ്യപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രി വർദ്ധിപ്പിക്കാമെന്ന് അവിടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ അത് വർദ്ധിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് വർധനവിന്റെ ബാക്കി കാര്യങ്ങൾ വരേണ്ടതുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും ഞങ്ങൾ ഇവിടെ നടത്തിയ ഈ സമരത്തിനെ തുടർന്ന് ഇന്ത്യയിലെ പത്ത് ലക്ഷം വരുന്ന ആശാവർക്കർമാർക്ക് അതിന്റെ പ്രയോജനം ലഭിക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, ഇവിടെ സമരം തുടങ്ങിയതിന് ശേഷം ഈ സമരത്തിന്റെ കൂടെ പശ്ചാത്തലത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും സമരം വ്യാപിക്കുമെന്നൊരു ഘട്ടത്തിൽ ആന്ധ്ര ഗവൺമെന്റ് ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങളിവിടെ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ, പോണ്ടിച്ചേരിയിൽ നമ്മൾ കണ്ടു, പതിനായിരം രൂപയായിരുന്നത് പതിനെണ്ണായിരം രൂപയെ വർദ്ധിപ്പിച്ചു. അപ്പൊ ഇതൊക്കെ ഈ സമരത്തിന്റെ നേട്ടങ്ങളായി കാണുന്നു. ഒപ്പം തന്നെ കേരളത്തിന്റെ പൊതുസമൂഹം ആശാവർക്കർമാരെ തിരിച്ചറിയാനുള്ളൊരു ഒരു വേദി കൂടിയായി ഇത് മാറി. കാരണം കോവിഡ് കാലത്തൊക്കെ മുഖ്യമന്ത്രി വൈകുന്നേരം വാർത്താ സമ്മേളനത്തിൽ പറയും, നിങ്ങൾ വീട്ടിനകത്തിരുന്നാൽ മതി, നിങ്ങളെ ക്വാറന്റൈൻ ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന ഭക്ഷണം കൊണ്ടുതരുമെന്ന് പറയും. പക്ഷേ ഭക്ഷണം നമ്മളൊരു സംവിധാനമില്ല. പക്ഷേ ഈ ആളുകൾ, നമ്മുടെ സാധാരണക്കാരായ ആളുകൾ വിചാരിക്കുന്നത് ഇവരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് ചോദിക്കുമ്പോൾ പാവപ്പെട്ട ആശാവർക്കർമാർ സ്വന്തം വീട്ടിൽ നിന്ന് ഭക്ഷണമെടുത്ത് സ്വന്തം വണ്ടിക്കൂലി കൊടുത്തിട്ടാണ് അവർ വന്നുകൊണ്ടിരുന്നത്. അതുപോലെ മരുന്ന് ആവശ്യപ്പെടുമ്പോൾ. അപ്പൊ ഇതൊക്കെ സൗജന്യമായി ചെയ്ത കാലയളവാണെന്ന് തിരിച്ചറിഞ്ഞത് ഈ സമരമുഖത്ത് വന്ന് നമ്മൾ ഈ വിഷയങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുമ്പോഴാണ്. ഇന്ന് ഈ കേരളത്തിന്റെ മുഴുവൻ ജനങ്ങളും, ഭരിക്കുന്ന പാർട്ടിയുടെ തന്നെ ഏതാനും ചില ആളുകൾ ഒഴിച്ചാൽ ബാക്കി മുഴുവൻ മനുഷ്യരും ഈ സമരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ അൻപത്തൊമ്പതാം ദിവസത്തിലും നമ്മളെ പിന്തുണച്ചുകൊണ്ട് സംഘടനകൾ, വ്യക്തികൾ വരിക എന്ന് പറഞ്ഞാൽ അത് ഈ സമരം ഉയർത്തുന്നൊരു ന്യായയുക്തത തന്നെയാണ്. ഞങ്ങൾ എന്തെല്ലാം അധിക്ഷേപം പറഞ്ഞിട്ടും ഞങ്ങളൊരു വാക്കുകൊണ്ട് പോലും തിരിച്ച് അവർ പറഞ്ഞ അതേ ഭാഷയിൽ പറയാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടില്ല. കാരണം ഇത് പൊതുസമൂഹത്തിന്റെ മുമ്പാകെയുള്ളൊരു സമരമാണെന്നുള്ളത് തന്നെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഈ സമരം എത്തി നിൽക്കുന്ന ഈ സന്നിഗ്ധ ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് പിന്തുണച്ച് വന്ന, പ്രത്യേകിച്ചും സാംസ്കാരിക രംഗത്തുള്ള ആളുകൾ, നമുക്കറിയാം സാധാരണ ഇങ്ങനെ ഒരു സമരത്തെ പിന്തുണച്ചുകൊണ്ട് വലിയ തോതിലുള്ള സാംസ്കാരിക നായകരൊന്നും വരാറില്ല. പക്ഷെ ഇത്തവണ അത് വന്നു. അവരെല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ഈ വരുന്ന പന്ത്രണ്ടാം ഈ വരുന്ന ശനിയാഴ്ച ഒരു പൗരസാഗരം ഈ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തുക. കവി സച്ചിദാനന്ദൻ അടക്കമുള്ള Joseph C Mathew, doctor K G Thara, doctor Azad തുടങ്ങി നമ്മളെ പിന്തുണച്ച് വന്ന മുഴുവൻ മറ്റെല്ലാ അവരുടെ രാഷ്ട്രീയ വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഈ ഒരൊറ്റ വിഷയത്തിൽ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇവിടെ വലിയൊരു മനുഷ്യ സാഗര. അപ്പൊ അന്നേ ദിവസം ഞങ്ങൾ പരമാവധി ആശാവർക്കർമാരെ, കാസർഗോഡ് നിന്നുള്ള ആശാവർക്കർമാരെ പരമാവധി ഇവിടെ കൊണ്ടെത്തിക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. നമ്മൾ പറയും, നമ്മുടെ ബന്ധുക്കളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഈ കേരളത്തിൽ മനസ്സുകൊണ്ട് പിന്തുണച്ച് വരാൻ പറ്റാതിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും വന്നെത്താനുള്ളൊരു ദിവസമായാണ്. അപ്പോൾ നിങ്ങളെ അന്നത്തെ ദിവസത്തിലും വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ ആമുഖമായി ഇത്രയും പറഞ്ഞത്, അതല്ലെങ്കിൽ നമ്മുടെ സമരം എത്തി നിൽക്കുന്ന ഒരു ഒരു സാഹചര്യം ഒന്ന് പറയാൻ കൂടെ വേണ്ടിയിട്ടാണ്. അധിക സമയമെടുത്തെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നാഷണൽ ഫോറം ഫോർ പീപ്പിൾസ് റൈറ്റ്സിൻ്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപിനാഥൻ നായർ, അതുപോലെ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ കരിയം ബി ചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ പേരിൽ വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആദ്യമായി സംസാരിക്കുവാൻ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഗോപിനാഥൻ നായർ സാറിനെ വളരെ ആദരവോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഇവിടെ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ നിരാഹാരവും സമരവുമായിട്ട് കഴിയുന്ന ആശാവർക്കർമാർക്ക്, നമ്മുടെ സഹോദരിമാർക്ക് പിന്തുണ പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. ഇവിടെ കഴിഞ്ഞ ഏതാണ്ട് രണ്ട് അമ്പത്തൊമ്പത് ദിവസമായിട്ട് സമരം നടക്കുന്നുണ്ട് എങ്കിലും പല ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ അവർക്ക് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് ഇന്നും ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ലെന്ന് വളരെ ഖേദമാണ്. ഇന്ന് ഒരു ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഒരു കുടുംബത്തെ സംബന്ധിച്ച് ഇതുകൊണ്ട് ബാങ്കിലിടാനുള്ളതല്ല, അവരുടെ മക്കളെ വിദ്യാഭ്യാസത്തിനും ആഹാരത്തിനും വേണ്ടിയുള്ളതാണ്. അതായത് നമ്മുടെ ഈ പറയുന്ന നേതാക്കന്മാർ ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ചെലവാക്കുന്ന ആൾക്കാർക്ക് ഒരു മാസം കൊണ്ട് ഇവരെ ജീവിതം കഴിയണമെന്ന് പറയുന്നതിനോട് നമുക്കൊരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ആശാവർക്കരെ സംബന്ധിച്ച് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങുന്ന മണി രാത്രി പന്ത്രണ്ട് മണിയായാലും തീരുന്നില്ല. അവർക്ക് മറ്റൊരു ജോലിക്കെടുക്കാൻ സമയമില്ല. അങ്ങനെ കഴിയുന്ന ഇവരെ ആത്മാർത്ഥമായിട്ട് ഈ വെയിലത്ത് ജോലി ചെയ്യുന്ന സഹോദരിമാരെ സഹായിക്കുക എന്നുള്ളത് national forum for people's rights മനുഷ്യാവകാശ സംഘടനയുടെ മാത്രമല്ല, നമ്മുടെ ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണ് എന്നുള്ള കാര്യം ഇവിടെ ഓർമ്മിപ്പിക്കട്ടെ. അതായത് ഈ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് യഥാർത്ഥത്തിൽ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കുക, ഒരു അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളുമുള്ള ഒരു കുടുംബത്തിൽ ഒരു കിടപ്പ് രോഗിയോടും ഉണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാനുള്ള നാപ്കിൻ പോലുള്ള ഈ സാധനങ്ങൾ വാങ്ങിക്കാൻ പോലുമുള്ള പൈസ തികയില്ല എന്നുള്ള ഒരു മൂന്നുള്ള നിലയ്ക്ക് ഞാൻ അനുഭവിച്ചത്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അവതരിക്കാനുള്ളത്, ഈ സഹോദരിമാരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല എൻ എഫ് എന്നെ സംബന്ധിച്ച് അത് നോക്കാതെ, ഏത് രാഷ്ട്രീയ പാർട്ടി നേതൃത്വം കൊടുക്കുന്നതെന്ന് നോക്കാതെ ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.